നമസ്കാരം. മെസ്സി സന്ദർശനത്തിലെ വ്യാപകമായ ക്രമക്കേടുകളെ തുടർന്ന് ബംഗാൾ സ്പോർട്സ് മന്ത്രി അരുൺ ബിശ്വാസ് രാജിവെച്ചു. പശ്ചിമ ബംഗാളിൽ മെസ്സിയുടെ സന്ദർശനത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. കാരണം മെസ്സിയെ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് അരുൺ ബിശ്വാസിനും അദ്ദേഹം ഏർപ്പെടുത്തുന്ന ആൾക്കാർക്കും മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരുടെ കുടുംബത്തിനും അരുൺ ബിശ്വാസിനുമൊക്കെ മെസ്സിയോടൊപ്പം സഞ്ചരിക്കാം, മെസ്സിയുടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കാം, മെസ്സിയോടൊപ്പം തന്നെ എല്ലാ സമയത്തും 24 അവേഴ്സും 24 മണിക്കൂറും മെസ്സിയോടൊപ്പം ഇയാളുണ്ടായിരുന്നു. ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ബംഗാളിൽ ഇടയാക്കിയത്. സാൾട്ട് ലേക്കിലുള്ള മെസ്സി സന്ദർശനം വലിയ പ്രശ്നം തന്നെയാണ്. സത്യത്തിൽ നല്ല രീതിയിലുള്ള ഒരു സന്ദർശനമായിട്ട് മാറുകയും ഏവർക്കും സന്തോഷം പകരുന്ന, സന്തോഷം പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സന്ദർശനമായിട്ട് മാറേണ്ട ഒരു പരിപാടിയാണ് അരുൺ ബിശ്വാസ് തകർത്തെറിഞ്ഞത്. ബംഗാളിൽ ഈ അടുത്ത ഇടയായിട്ടല്ല, തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേറിയതിനു ശേഷം അവർക്കും അവരുടെ കൂട്ടത്തിലുള്ളവർക്കും മാത്രമേ എന്തു കാര്യവും നടപ്പിലാക്കാൻ പറ്റൂ, എന്ത് കാര്യവും മുന്നോട്ട് നീക്കാൻ പറ്റൂ എന്ന ഒരു അവസ്ഥയിലാണ്. അത്തരത്തിലുള്ളൊരു സ്വജന പക്ഷപാതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സർക്കാരാണ് തൃണമൂൽ കോൺഗ്രസ്. ആ രീതിയിലാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഏത് വിധേനയും ചെയ്ത് മുന്നോട്ട് പോകും. ഇതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനുണ്ടായ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു സുജിത് ബോസ്. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഇതിനകത്ത് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചു, മെസ്സിയോടൊപ്പം സന്ദർശിക്കാനുമൊക്കെ. അങ്ങനെ അരുൺ ബിശ്വാസിനും സുജിത് ബോസിനും മാത്രമായി ബംഗാളിലെ മെസ്സി സന്ദർശനം ഒതുങ്ങി എന്നുള്ളതാണ്. 2.5 മാസത്തിന് ശേഷം നടക്കുന്ന പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള ഒരു ചെറിയ ഗിമിക്ക് പരിപാടിയായിരുന്നു ഇയാളെ ഭരണത്തിൽ നിന്ന് മമത പുറത്താക്കിയത്. അവിടെ സ്പോർട്സ് മന്ത്രി എന്ന സ്ഥാനത്ത് നിന്ന് മാത്രമാണ് അരുൺ ബിശ്വാസിനെ പുറത്താക്കിയത്. അവിടെ ഇലക്ട്രിസിറ്റി മന്ത്രിയൊക്കെ ആയിട്ട് ഇദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ ഈ ഒരു റെസിഗ്നേഷൻ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള കേവലം ഒരു മാർഗം മാത്രമാണ്. മമതയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ഇപ്പോൾ പുറത്താക്കുന്നതോ ഒന്നും വലിയ വിഷയമല്ല. മറിച്ച് അവരിപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശി മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധീകരിക്കുന്നത്. അതായത് 1 കോടിയിലധികം ആൾക്കാരാണ്, ബംഗ്ലാദേശികളാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലുള്ളത്. പക്ഷേ ഈ ഏകദേശം 50 ലക്ഷത്തോളം ആൾക്കാർക്ക് പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇപ്പോൾ നിലനിൽക്കുന്നു. അത് മമതയെ വല്ലാതെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. കാരണം അവരെ തടഞ്ഞു നിർത്താനുള്ള എല്ലാ മാർഗങ്ങളും മമത നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ഡെസ്ക് ഒരുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അഭിപ്രായ രൂപീകരണങ്ങൾ നടത്തുന്നുണ്ട്, വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്. എങ്ങനെയും ഈ ഭീകരവാദികളെ ബംഗാളിൽ തുടർന്നാൽ മാത്രമേ മമതയ്ക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് മമത ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സന്ദേശ് ഖലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഹിന്ദുക്കൾ ഈ നുഴഞ്ഞു കയറി വരുന്ന ആൾക്കാരെ കൊണ്ട് നേരിട്ടത്. ഇതിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ ഷെയ്ഖ് ഷാജഹാനും അവിടുത്തെ ആൾക്കാരെ എത്ര ക്രൂരമായിട്ടാണ് നേരിട്ടത്. നിരവധി സ്ത്രീകളാണ് പീഡനത്തിന് ഇരയായത്. ആ പീഡനത്തിനിരയായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വാദിച്ച അതിൻ്റെ പ്രധാനപ്പെട്ട സാക്ഷിയായ ഭോലേനാഥ് ഘോഷിൻ്റെ മകൻ ഈ അടുത്ത ഇടയായി കൊല്ലപ്പെട്ടു. ഭോലേനാഥ് ഘോഷിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു. പക്ഷേ ആ കാർ അപകടത്തിൽ മരണപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു. ഈ സാക്ഷി ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊന്നു തള്ളിയതും പിന്നിലും സന്ദേശ് ഖലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനലായ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഷെയ്ഖ് ഷാജഹാനായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് പിന്തുണ കൊടുക്കുക, ഇത്തരത്തിലുള്ള പീഡകന്മാർക്ക് പിന്തുണ കൊടുക്കുക, ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കുക, അതോടൊപ്പം തന്നെ ഹുമയൂൺ കബീറിനെ പോലുള്ള ഭീകരവാദികൾക്ക് ബാബറി മസ്ജിദ് പോലുള്ള മസ്ജിദ് വീണ്ടും ഇന്ത്യയിൽ പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്ന ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് മമതയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബംഗാളിലെ പദ്ധതികൾ. അല്ലാതെ അവിടുത്തെ ജനങ്ങൾക്ക് ജനോപകാരപ്രദമായിട്ടുള്ള അവരുടെ വിനോദ സഞ്ചാരവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയല്ല. ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഭരിച്ച ഇടതുപക്ഷ സർക്കാരിനേക്കാളും മോശമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തൃണമൂൽ സർക്കാർ അവിടെ ഭരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളെ ആ രീതിയിലാണ് നോക്കിക്കാണുന്നത്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവിടുത്തെ എല്ലാം താറുമാറായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അവിടെ ഭരണം നടത്തി പോകുന്നത്. ഇതിൽ ജനങ്ങൾക്ക് വലിയ വ്യാപകമായ പ്രതിഷേധമാണ് ഉള്ളത്. അതിലേറ്റവും വലിയ പ്രതിഷേധം അവിടുത്തെ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ദുർഗാപൂജയുമായി ബന്ധപ്പെട്ടിട്ട് ഘോഷയാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ അതിനെ തടസ്സം ചെയ്യുക, അത് മുസ്ലിങ്ങൾക്ക് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയുക, അതോടൊപ്പം തന്നെ ജയ് ശ്രീറാം വിളിക്കുന്നത് ഗുണ്ടായിസമാണെന്ന് പറയുക, അതിനെ തടയുക, ഇങ്ങനെ ഹിന്ദു വിരുദ്ധമായിട്ടുള്ള വിരുദ്ധമായ രീതിയിൽ ഭീകരവാദികൾക്ക് അനുകൂലമായ രീതിയിൽ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് മമതയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ് മമത ഇപ്പോൾ നടത്തി വരുന്നത്. അല്ലാതെ മെസ്സി വന്നാലും മെസ്സി സന്ദർശനം നടത്തിയാലും ആർക്കൊക്കെ മെസ്സിയെ കാണാൻ കഴിഞ്ഞു എന്നതൊന്നും മമതയുടെ ഒരു പ്രശ്നമേ അല്ല. അവിടുത്തെ ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസിന് പോലും മെസ്സിയെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കൃത്രിമത്വം, അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ബംഗാളിലെ സ്പോർട്സ് മന്ത്രി ഈ രീതിയിലാണ് അവിടുത്തെ സ്പോർട്സ് മന്ത്രിയായ അരുൺ ബിശ്വാസ് ആൾക്കാരെ തടഞ്ഞു വെച്ചതും അവരുടെ സന്ദർശനത്തിന് തടസ്സം ചെയ്തതും അവരുടെ വിനോദത്തിന് തടസ്സം ചെയ്തതും ഒക്കെ. Web desk Tatwamayi News.